വസീഫ്, ഒരുപക്ഷേ നിജേഷ് നിജേഷിൻ്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അതെന്താണെന്നുള്ളത് എം ജയചന്ദ്രൻ അല്പം കൂടി വിശദമാക്കി പറയുകയും ചെയ്തു. ഇലക്ട്രേറ്റിനോടുള്ള ഉത്തരവാദിത്വം ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ ഗൗരവപ്പെട്ട ചില വിഷയങ്ങൾ ചോദിക്കുമ്പോൾ വളരെ കൃത്യമായി അത് ശബരിമലയിലേക്കും അത് പിന്നീട് കറക്റ്റ് എ എസ് എഫിൻ്റെ വാദത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ വല്ലാത്ത ഈ ജനങ്ങളെ ഒരേ സമയം തന്നെ വോട്ടർമാരെ ബോധ്യപ്പെടുത്തേണ്ട, ബോധവൽക്കരിക്കേണ്ടതും ഇവരെടുക്കുന്ന ഈ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകളെ തുറന്നു കാട്ടേണ്ടതുമായ വലിയൊരു ഉത്തരവാദിത്വം കൂടി ഇടതുപക്ഷത്തിൻ്റെ മുന്നിൽ വന്നു ചേരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് ജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്താനും കഴിയും.
ഇവിടെ ഇപ്പോൾ നിജേഷിൻ്റെ മൊത്തം ഒരു അവതരണം ജയിക്കാൻ വേണ്ടി എന്തെ എന്തൊക്കെയോ വിളിച്ചു പറയുക എന്ന രീതിയിലേ എനിക്ക് പറയാൻ പറ്റൂ. എ എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റൊന്നും അങ്ങനെ പറഞ്ഞു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. എ എസ് എഫിൻ്റെ ഏതോ പ്രവർത്തകർ അങ്ങനെ പറഞ്ഞതിൽ തന്നെ എ എസ് എഫിൻ്റെ നേതാക്കന്മാർ തിരുത്തിയിട്ടുണ്ട്. അവർ മറ്റൊരു പാർട്ടിയാണ്. ആ സന്ദർഭത്തിലുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. പിന്നെ പി എം ശ്രീയെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. എന്താണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ നേതാക്കന്മാർക്ക് പി എം ശ്രീ പദ്ധതിയുമായുള്ള അഭിപ്രായം എന്നുള്ളത് നമ്മൾ അറിയുന്നതല്ലേ. ഇന്ത്യയിൽ ആദ്യം പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് ആരാ? കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളല്ലേ. അവരല്ലേ അതിന് ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുത്തത്, ഇന്ത്യയിലുടനീളം എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് വേറെ വർത്താനം പറയുകയാണോ? കേരളത്തിന് പണം കിട്ടാതെ കേരളത്തിന് പ്രതിസന്ധി ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെ ആഗ്രഹിക്കാൻ പറ്റില്ല. കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് പണം ആവശ്യമുണ്ട്. ഒരു ഫെഡറൽ സംവിധാനത്തിനകത്ത് രാഷ്ട്രീയമായി എന്തൊക്കെ വിയോജിപ്പുകൾ രേഖപ്പെടുത്താൻ പറ്റുമോ, എങ്ങനെ ജനങ്ങളെ രാഷ്ട്രീയമായി ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ അണിനിരത്താൻ പറ്റുമോ, അതെല്ലാം ആലോചിച്ച് നടപ്പിലാക്കുന്നവരാ ഞങ്ങൾ. എന്നാൽ ഒരു ഭരണ സംവിധാനം എന്നുള്ള നിലക്ക് പണം വേണ്ടിടത്ത് പണം തന്നെ വേണം. അത് ഒരു ഗവൺമെൻറ്റുമായി ഏറ്റുമുട്ടിപ്പോകുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയമായി അതിൻ്റെ ഒരു തൂക്കമൊക്കെ നോക്കി ഞങ്ങൾ ഏറ്റുമുട്ടേണ്ടിടത്ത് ഏറ്റുമുട്ടി തന്നെ പോയിട്ടുണ്ട്. അതിലൊക്കെ നമ്മൾ എത്രയോ ചർച്ച ചെയ്തതാണ്. ഇവിടെ കേരളത്തിലെ വിദ്യാഭ്യാസം നിങ്ങളുടെ കാലത്തേതുപോലെ അടച്ചുപൂട്ടാൻ വേണ്ടിയല്ല ഞങ്ങൾ തീരുമാനിച്ചത്, മുന്നോട്ട് കൊണ്ടുപോകാനാണ്, സാധാരണക്കാരന് പ്രാപ്യമാക്കാൻ വേണ്ടിയിട്ടാണ്. അതാ അതിലൊരു ഭാഗം എന്നുള്ള നിലക്ക്.